എവിടെ ഇപ്പൊ നമ്മളെ നാട്ടുകാരനെ?
നാട്ടിൽ തന്നെ നടക്കണേ.
നാട്ടിൽ നിന്ന് വന്നിട്ട് സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിരുന്നു.
നാട്ടിൽ വന്നാ നാട്ടിൽ വന്നാ ടെൻഷനിലാണ് അവന്. പണിയിലും കാര്യത്തിലും ഒന്നും അറിയില്ല. ആ ഇരുത്ത അവിടെ ഇരിക്കാണ്.
അരെ ബാബുവോ,
ആ വാവേ, ഒരാഴ്ച ആയി വന്നിട്ട്.
നമ്മളെ സ- നമ്മളെ സാധനം കിട്ടുമോ? നാട്ടിൽ നിന്ന് കൊടുത്തു വെച്ച സാധനം ഉണ്ട് കുറച്ച്.
ചോദിച്ചു നോക്കിയേ, എനിക്ക് പെരീന്ന് കൊടുത്തയച്ച സാധനമൊക്കെ അപ്പൊ അതിന് ഉപയോഗിക്കാൻ പറ്റില്ല. ഏതായാലും അതൊക്കെ അന്നൊക്കെ അന്ന് കിട്ടണ്ടേ?
ഇവിടെ നിന്നിട്ടാണ്. ആ ബാബുടെ ബാബു,
ഈ ആൾക്കാരൊന്നും നാട്ടിലേക്ക് വിടാ നല്ലത്. ഇപ്പൊ ഇതിൽ പോവുകയാണെങ്കിൽ എന്താ ഇപ്പൊ കഥ?
ആ ബാബു, വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി
അസ്സലാമലൈക്കും.
എന്താണ് വന്നിട്ട് തന്നെ പുറത്തേക്കൊന്നും കാണില്ലല്ലോ.
വബറകാതുഹു.
പുറത്തേക്ക് എങ്ങനെ നാട്ടിൽ നിന്ന് വന്നാ അത് തീരുന്നില്ല.
ഞങ്ങളൊക്കെ നാട്ടിൽ പോയി വന്നത് തന്നെയാണ്. എനക്ക് മാത്രം പോയിട്ട്
അല്ല, എന്തായാലും കുഴപ്പമില്ല, നമ്മളെ സാധനം കൊണ്ടുവന്നോ.
എനിക്ക് സാധനത്തിന്റെ ബേജാറ്. എനിക്ക് ആ ഒരു ലോഡ് സാധനങ്ങളെ നിങ്ങളെ പെരേന്നൊക്കെ തന്നിക്കണത്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇങ്ങൊക്കെ ഇന്നെ കാണാൻ വേണ്ടി വന്നല്ലോ. നിങ്ങൾക്ക് എന്താ നാട്ടിൽ നിന്ന് എന്താ കൊടുത്തയച്ചത്? അത് വാങ്ങി മുണങ്ങാൻ വേണ്ടി വന്നാ നിങ്ങള്.
പൊന്നാര ബാബു, ഇവിടെ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ആളത്തിന് നമുക്ക് കാണേണ്ട ദിവസം നാട്ടിൽ നിന്ന് നമുക്ക് എന്ത് സാധനങ്ങൾ, നമ്മളെ പെണ്ണുങ്ങളോ നമ്മളെ പെങ്ങന്മാരോ ഒക്കെ കൊടുത്തു വെച്ച സാധനങ്ങളുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. ഭാവന ഇനിയിപ്പോ ഇവിടുന്ന് മുതൽ സ്ഥിരമായിട്ട് കാണല്ലേ, ഇനി ഒരു കൊല്ലം രണ്ടു കൊല്ലം തുടർച്ചയായിട്ട് കണ്ടോണ്ടിരിക്കല്ലേ.
ഇവിടെ നോക്കാൻ കണ്ടില്ലേ?
എന്റെ ഈ പ്രായമുള്ളൊരു മോളുണ്ടടാ എനിക്ക്.
ആ,
ഓള് നാട്ടിൽ നിന്ന് ഞാൻ എയർപോർട്ടിൽ നിന്ന് കണ്ടേ പോരിന് വരവിൽ ഒരു പിടുത്തം പിടിച്ചിട്ട്
പറയല്ല, സങ്കടമാണ്, നമ്മക്കും സങ്കടമാണ് അങ്ങനെ ഓരോ ഇത് ഇത് കാണുമ്പോ.
ആ പിടി ആ പിടുത്തത്തിലാണ് മതിയാക്കി പോവും ഈ പ്രവാസവും ജി- ഈ ഗൾഫും ഇതൊക്കെ. അത് വേണ്ടെന്നാണ് തോന്നാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഉമ്മാന്റെ ഉപ്പാന്റെ ആ ഒരു കണ്ണീര്, ഉമ്മാക്കുപ്പാക്കൊക്കെ ഇനി കാണൂലേ, ഇനി എന്നാ നമ്മള് കാണാന്നുള്ള ആ ഒരു ടെൻഷനും ആ ഒരു ചോദ്യവും, ആ ചോദ്യം കേൾക്കുമ്പോ തന്നെ അതൊക്കെ മതിയാവാണ്. അതിന് ശേഷം പിന്നെ ഈ മക്കളെ പിരിഞ്ഞാണ്ടിട്ട് പോരുന്നുണ്ടല്ലോ, അതിലാണ് തീരാണ്.
അത് അതെല്ലാരും അനുഭവിക്കുന്നത് തന്നെയാണ് ബാബു.
അത് പ്രവാസ ലോകത്ത് കിടക്കുന്ന എല്ലാവരും അവസ്ഥ അതാണ്. ആ ഒരു ഇത്, ആ ഒരു സങ്കടാണ്, സങ്കടം എന്ന് പറഞ്ഞാല്
ശരി ശരി ശരിക്കും ഒരു മനുഷ്യന് മരിക്കാണ് മരിക്കാണിത് ഈ നാട്ടിൽ നിന്ന് പോരുമ്പോട്ടോ.
പണ്ടാൾക്കാരെ പറയില്ലേ, മറ്റേ അറവിന് കൊണ്ടുപോകണ അരിയാണ് എന്നുള്ളത്. അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന പോത്തിനെ മറ്റേ അറവിന് കൊണ്ടുപോകണ മാതിരിയുള്ള ആ ഒരു ഇതാണ് എന്നുള്ളത്. അതൊക്കെ തന്നെയാണ് പ്രവാസം എന്ന് പറയുന്നത്.
പിന്നെ അനക്കൊക്കെ കുഞ്ഞിപ്പ അനക്കൊന്നും ഇത് അറിയില്ല.
സംഭവം തന്നെ
കാരണം ഇവലൊക്കെ മക്കളൊക്കെ കൂടെ ഉള്ളതിനെ കൊണ്ടേ എന്നും സന്തോഷം.
അത് അൽഹംദുലില്ലാ റാത്താണ്, മക്കളെ കൂടെ ഉണ്ടായതുകൊണ്ട് ഓല ഇതിലൊക്കെ. പക്ഷെ ഇതിന് മുമ്പ് ഇതിന്റെ അവസ്ഥ എന്താ? ഇനിയിപ്പോ അതൊന്നല്ല, ഇവലിപ്പോ അടുത്ത മാസം വെക്കേഷനിലാണ്ട് പോവാ, നാട്ടിലേക്ക് പോവാ. അപ്പൊ ഇതിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? ഇവരിവിടെ നിന്നാണ്ട് പിന്നെ ഒറ്റപ്പെടുമ്പോഴുള്ള അവസ്ഥ. ഇപ്പൊ വാവു നാട്ടിൽ നിന്ന് വന്ന അതേ അവസ്ഥ ആയിരിക്കും ഇന്റതും സംഭവം.
നാട്ടിലുള്ളിന്ന് പോരുമ്പോ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നൊരു വിഷമം, ഇവിടുന്ന് ഇവിടുന്ന് കുട്ടികൾ പോകുമ്പോ കുട്ടികൾ പോണൊരു വിഷമം.
പോണ വിഷമം.
എല്ലാവർക്കും ഇങ്ങക്കൊന്നും പിന്നെ പ്രശ്നമില്ല. നിങ്ങളൊക്കെ കൊല്ലത്തിൽ രണ്ടു പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എപ്പോ വേണമെങ്കിലും പോകാം നിങ്ങക്ക്.
അത് എപ്പോ വന്നാലും എപ്പോ പോയാലും ഈ ദുഃഖങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. അതെല്ലാം ഒരു പോകുമ്പോ ഒരു സന്തോഷം ഉണ്ടാവും, തിരിച്ചു വരുമ്പോ ഒരു ദുഃഖം ഉണ്ടാവും. അത് നമ്മളെ പ്രവാസ
നമ്മള് നാട്ടില് വിരുന്നാരല്ലേ, നമ്മളെ നാടിപ്പോ ഇതാണല്ലോ.
നമ്മള് നാട്ടിൽ വിരുന്ന് പോവുക, കുടുംബക്കാരൊക്കെ നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് തരുന്നായിരിക്കും. നമ്മളിങ്ങനെ വീട്ടിൽ പോവുക ഒരു മാസം രണ്ട് മാസം, കയറി പോയാൽ മൂന്ന് മാസം. ഇനി സാധാ ഇവിടെ ഏർ സ്വന്തം ഏർപ്പാടും പരിപാടികളൊക്കെ ആയിട്ടുള്ള ആൾക്കാർ ഇവിടെ പണിക്കാരൊക്കെ ഏൽപ്പിച്ച് നാട്ടിൽ പോയാൽ ഓലൊരു അഞ്ചാറ് മാസം നിൽക്കുക എന്നല്ലാതെ.
പക്ഷെ ഇന്റെ കാര്യം അങ്ങനല്ല. ഇനിയിപ്പൊ ഇനിയിപ്പോ ഈ ഇതിൽ വന്ന് കേറി ഇനിയിപ്പോ ഈ അലാക്കുന്ന് ചിലപ്പോ രണ്ടു കൊല്ലോ മൂന്ന് കൊല്ലം ഇനി ഇവിടെ ആള് വരുന്നില്ല. അയാളൊക്കെ സ്വഭാവം ആ കാണുന്ന മാതിരിയൊന്നല്ല അയാള്.
ഉം, ഉം, ശരിയാണ്
ആ ഇനി ഇതൊന്ന് ലീവ് അടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ അയാളെ ബാക്കിൽ ഒരു നാല് കൊല്ലം നടക്കണം. ഇപ്പൊ തന്നെ നാളെ മുതൽ തന്നെ തുടങ്ങണം. ഇനി ഞാൻ അടുത്ത മാർച്ചിൽ പോട്ടോ അല്ലെ ഏപ്രിലിൽ പോട്ടോ എന്ന് ഇപ്പൊ പറഞ്ഞാല് രണ്ടൊല്ലോ മൂന്നല്ലോ കഴിയുമ്പോ ഒരു രണ്ട് മാസം കണ്ട് അടിച്ചു തരും.
ശരിയാണ്.
ആ എന്നിട്ട് എന്നിട്ട് ഇനി പുറത്ത് പോകുമ്പോ ഇങ്ങനെ രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് പോകുമ്പോ എന്തെങ്കിലും ഒരു സാധനം ഇവിടുന്ന് ഒരു കുട്ടികൾക്ക് മുട്ടായി എടുത്താൽ വരെ അതിന് വരെ പൈസ വാങ്ങും.
അത് ശരി, അങ്ങനെ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ഞമ്മളൊക്കെ ഒരു സന്തോഷത്തിന് ഇത്ര കാലങ്ങളൊക്കെ നിന്നുകാണ്ട് ഒരു വകാലേന്നൊക്കെ പോകുമ്പോ സാധാരണ എന്താ ചെയ്യണ്ടേ?
ഓ, നല്ല മലയാളിയാണല്ലോ.
അതിന്റെ മുതലാളിമാര് മക്കൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും ആദ്യമൊക്കെ അങ്ങനെ കിട്ടീനി കൊടുത്തും ചെയ്തീനി.
ഓ, മുട്ടായി കാര്യങ്ങളും എന്താ ആവശ്യം തന്നെ. ആ, അത് ശരി.
പക്ഷെ ഇപ്പോഴുള്ള മുതലാളിമാർക്കൊന്നും അങ്ങനത്തെ ഒന്നും ഒരു ചിന്തയില്ല.
ഇപ്പൊ അങ്ങനെ മാക്സിമം ഊറ്റാനുള്ളിടത്തോളം ഇവിടുന്ന് ഊറ്റുക, അതാണ് ഇപ്പത്തെ എല്ലാരെ കാഴ്ചപ്പാടും.
ആ
അവർ അവർക്ക് നമ്മളെ അധ്വാനം മാത്രം മതി. ഏഹ് അത് മതി, അധ്വാനം മാത്രം മതി.
അധ്വാനം, ആ അതെ, അധ്വാനം മതി. മുമ്പുള്ളവർക്ക് ഇങ്ങനെ കിട്ടും ചെയ്തിനി. പിന്നെ കള്ളിയുണ്ട് ഇനി. ഇപ്പൊ കല്ലിന്റെ മേലെ മീമ ക്യാമറ വെച്ചിട്ട
ശരിയാണ്.
ഏതായാലും നടക്കട്ടെ, ഏതായാലും ഞാൻ സാധനങ്ങൾ എടുത്തോണ്ടാ.
ഏതായാലും ഏതായാലും ഉഷാറാവട്ടെ.
ഏഹ്
നമ്മളെ സാധനങ്ങള് റൂമിലാണ്.
സാധനങ്ങള് റൂമിലുണ്ട്. റൂമില് ആ റൂമിൽ ഞാൻ വരണല്ലോ.
എപ്പോഴാ റൂമിൽ വരാ?
നിങ്ങൾ പോയാണ്ട് എടുത്തോളി. അവിടെ അവിടെ സുലൈമാണ്ട്, സുലൈമാനോട് വിളിച്ചിട്ടുണ്ടെങ്കിൽ
അവിടെ റൂമിൽ ആളുണ്ടോ? ആ, ഓക്കെ.
ഏതായാലും ഞങ്ങള് ഇനി ഇനി വരുമ്പോ കാണാം.
നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തോളി.
എന്നാ ഇൻഷാ അല്ലാ നമ്മൾ അടുത്തതിൽ വരാം.
ആയിക്കോട്ടെ. അല്ല, ഇനി നിങ്ങളെ വരവ് അനക്കേക്കാരൻ. ഞാൻ നാട്ടിൽ പോയാ നിങ്ങളെ കാണാം, അത്രേ കാണുള്ളൂ.
ദാ ഇവൾക്ക് ഇറച്ചിക്ക് ഇത് ഇറച്ചി തിന്നാൻ പൂതിയായിട്ടേ അതാണ് പാഞ്ഞു വന്നത്.
ആ ആയിക്കോട്ടെ, ആ
ഓളെ
ട്ടാ.
എന്നാ നമ്മൾ വിട്ടാലോ കേട്ടോ.
ഓക്കെ.
ഇൻഷാ അല്ലാ നമ്മളെന്നാ ഒന്ന് വിളിച്ചു പറയണേ അവിടെ കേട്ടോ.
പോയിക്കോളി. ഓക്കെ, ശരി, ഇൻഷാ അള്ളാ.
ഓക്കെ.